എൻ്റെ പ്രിയമക്കളെ, കണ്ണ് കാഴ്ചക്കുറവാണെന്ന് പറഞ്ഞ് ഇന്ന് കുറച്ച് ചെറുപ്പക്കാർ ഇവിടെ വരുന്നുണ്ട്. ഈ ആഴ്ചയിൽ ഈ ആഴ്ചയിൽ വന്നാൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടത് എന്തുകൊണ്ട് ചെറുപ്പക്കാർക്ക് ഇങ്ങനെ കണ്ണിന് കാഴ്ചക്കുറവാണെന്ന് അറിയത്തില്ല. പണ്ട് മുതിർന്നവരങ്ങനെ വന്നുകൊണ്ടിരുന്നത്. എനിവേ, നിങ്ങളുടെ കണ്ണുകൾ കാഴ്ചക്കുറവുള്ളവർ മാത്രം കണ്ണിൽ കൈതൊട്ട് പ്രാർത്ഥിക്കണം. അത് കർത്താവിൻ്റെ തിരുമുറിവാർന്ന് വലതുകരമാണെന്ന് ഓർത്തിട്ട് കർത്താവിൻ്റെ ഒരു എക്സ്റ്റൻഷനെ പോലെയാണ് നിൽക്കുന്നത്. വിശ്വാസത്തിലെ നിൻ്റെ കൈകളെ കർത്താവിൻ്റെ കൈകളെ മാറുന്നു. നിൻ്റെ ഉദരത്തിലാണ് നിൻ്റെ ഈ ദിവസങ്ങളിൽ കുറേ അധികം രോഗികൾ വന്നത്, ചെറുപ്പക്കാരികൾ വന്നു. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. അവർക്ക് നടുവെല്ലിൻ്റെ ഈ ഡിസ്ക് ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്നു. ചുമ്മാ എഴുന്നേറ്റപ്പോൾ ഇന്നലെ ഒരു എന്നെ ഒരു മൊബൈൽ കാണിച്ചു, ചുമ്മാ ഒന്ന് എഴുന്നേറ്റപ്പോൾ ഇടറിപ്പോയതാണ്. പിന്നെ വീൽ ചെയറിൽ നിന്ന് മൂന്ന് കൊല്ലമായിട്ട് പൊങ്ങിയിട്ടില്ല. അത്രയും, അതായത് അത്രയും വിഷമം അനുഭവം. അവരെയൊക്കെ നിങ്ങൾ ഓർക്കണേ ഇപ്പോൾ പ്രാർത്ഥനയിൽ. അവരിവിടുന്ന് പ്രാർത്ഥിച്ച് പോയിരിക്കുക. ഇവിടുന്ന് പ്രാർത്ഥിച്ച് പോയ എല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിക്കാൻ വന്നവരും ഇപ്പോൾ പ്രാർത്ഥനയിൽ ഓൺലൈനിലുള്ളവരും അവരെല്ലാം ഓർക്കുക. കർത്താവേ, എല്ലാ നടുവേദനക്കാരെയും ഡിസ്ക് തെന്നിപ്പോയവരെയും കർത്താവേ, കശേരികള് ദാന സ്ഥാനം തെറ്റിപ്പോയവരെയും കർത്താവേ, മുട്ടിൻ്റെ കപ്പിള് ഉരഞ്ഞു പോയവരെയും അസ്ഥി ഉരഞ്ഞു പോയവരെയും നടക്കാൻ പറ്റാത്തവരെയും ശരീരത്തിൽ നീര് കെട്ടുന്നവരെയും യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ, ഉന്നതമായ നാമത്തിൽ, യേശുവിന്റെ ഉന്നതമായ നാമത്തിൽ ഈ നിമിഷം, ഈ നിമിഷം udambadi മാതാവേ മധ്യസ്ഥം വഹിക്കുന്ന ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, പ്രാപിക്കട്ടെ.
കർത്താവേ, എല്ലാ നടുവേദനക്കാരെയും ഡിസ്ക് തെന്നിപ്പോയവരെയും കർത്താവേ, കശേരുക്കള് സ്ഥാനം തെറ്റിപ്പോയവരെയും കർത്താവേ, മുട്ടിന്റെ കപ്പിള് ഉരഞ്ഞു പോയവരെയും അസ്ഥി ഉരഞ്ഞു പോയവരെയും നടക്കാൻ പറ്റാത്തവരെയും ശരീരത്തിൽ നീര് കെട്ടുന്നവരെയും യേശുവിന്റെ ഉന്നതമായ ഹല്ലേലൂയ.
സ്വരത്തിൽ പാടുക.
നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ. ആരാധിച്ചിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വിസർപ്പ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാം. വിസർപ്പ രോഗികളെന്നറിയാവോ? അതായത് കുഞ്ഞുങ്ങൾക്ക് തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ ഈ രോഗം വരുന്നുണ്ട്. വിസർപ്പ രോഗം എന്ന് പറഞ്ഞാൽ സോറിയാസിസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതുകിനൊക്കെ ഇങ്ങനെ ശരീരത്തിൽ ബ്രസ്റ്റിലും വയറിലും ഒക്കെ ഇങ്ങനെ ചുവന്ന് തുടുത്ത് അരിപ്പ പോലെയൊക്കെ ഇരിക്കും. എപ്പോഴും മാന്തി മാന്തി കളറൊക്കെ, കാലിലെ കളറൊക്കെ മാറിയിരിക്കും. ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, ഇതുപോലെ സോറിയാസിസ് കയറി വ്രണമായി പോയി. ആ വ്രണമായി പോയ മോള്, അവൾക്ക് പത്ത് ഇരുപത് വയസ്സുണ്ടെന്ന് തോന്നുന്നു. ആ മോളെ കണ്ടപ്പോഴേ അവൾക്ക് ഒരു ഇരുപത് വയസ്സേ ഉള്ളൂ, ശരീരം മുഴുവൻ ഇങ്ങനെ വ്രണമായി ഇരിക്കുക, അനങ്ങാനും പാടില്ല, ജീവിക്കാൻ മരിക്കാൻ പേടിയാവുകൊണ്ട് ജീവിച്ചിരിക്കണ പോലെ അഴുത്തിരിക്കുകയാണ് ശരീരം. അപ്പോഴെൻ്റെ മനസ്സിൽ ഈശോ പറഞ്ഞു അവളെ തൊടാൻ പറഞ്ഞ്. ഞാൻ ഉടനെ അവളെ തൊട്ട് ആ വ്രണത്തെ രണ്ട് കൈ കൊണ്ടും കയറി പിടിച്ച് പിടിച്ചിട്ട് ഞാൻ ഇത്ര പറഞ്ഞു, ഒരു ഒറ്റ വിശ്വാസപ്രമാണം ചൊല്ലി പറഞ്ഞു, മോളെ സാക്ഷ്യം പറഞ്ഞോളാൻ പറഞ്ഞു. അതിപ്പോൾ ഇന്നലെ വന്ന് സാക്ഷ്യം പറഞ്ഞു. ആ ഒറ്റ ദിവസം കൊണ്ട് ആ ശരീരത്തിൻ്റെ വ്രണം മൊത്തം കരിഞ്ഞു പോയി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതെ, അതെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിങ്ങൾ ആ ശ്രദ്ധിക്കുക, നിങ്ങൾ കൈയടിക്കുന്നേക്കാൾ പ്രധാനപ്പെട്ട കാര്യം ഞാനത് പിടി ഇതാ കാലെ വെച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്താണ്? നമ്മുടെ പ്രശ്നം ക്രിസ്തുവാണ്. ക്രിസ്തു ഇവിടെ ജീവിച്ചിരിക്കുന്നു. നിന്റെ എന്ത് വേദനയും നിന്റെ എന്ത് രോഗവും നമ്മുടെ ഭാരങ്ങളാണ് അവൻ ഏറ്റെടുത്തത്. നമ്മുടെ മുറിവുകൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. ശത്രുക്കൾ ഉഴുതത് അവൻ്റെ മുറിവ്, അവൻ്റെ മുതുകിലാണ്, അവൻ്റെ മുറിവിലാണ് നമ്മുടെ സൗഖ്യം. യേശു ക്രിസ്തുവേ നീ ജയിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിലെ മാരക രോഗങ്ങള്, യേശുവിൻ നാമത്തിലെ തീരാവേദികള് യേശുവിൻ നാമത്തിലെ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ.
ഇല്ലേ
ആരാധിച്ചിടാം.
ഇട.
കരയല്ലേ, തളരല്ലേ, നെഞ്ചത്തു നീറിടല്ലേ. നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ. ആരാധിച്ചിടാം.
ഞാൻ ഈശോയോട് എപ്പോഴും പറയാറുണ്ട്, ഈശോ ഈ ആൾക്കാരെ, ഈ ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെയും കൊണ്ട് മാതാപിതാക്കൾ വരുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിൽ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് അവർ സുഖപ്പെടണം. കാര്യം പേടിയെന്ന് വെച്ചാൽ ഈ മാതാപിതാക്കന്മാരെ ഉള്ളിടത്തോളം കാലമല്ലേ ആ കുഞ്ഞിനെ എന്തെങ്കിലും ആരെങ്കിലും ഉള്ളൂ, അത് കഴിഞ്ഞ് ആര് നോക്കാനാണ്? അതാണ് എൻ്റെ പേടി, അതാണ് എൻ്റെ പേടി. എന്നെ ഞാൻ എൻ്റെ ഇടവകയിൽ നിന്ന് വരുമ്പോൾ അപ്പുറത്തെ ഇടവകയിൽ ഞാൻ ഇരിക്കുകയായിരുന്നു, അപ്പുറത്തെ പള്ളിയിലെ പോയി. അവിടെ ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫറായി പോരുമ്പോൾ ഒരു ഒരു ടീച്ചറായിരുന്നു അമ്മച്ചി കരഞ്ഞുകൊണ്ട് വന്ന് കരഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്, ഇനി എനിക്കെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആരോട് പറയും? അവരടുത്താണ് താമസിക്കുന്നത്, അവർക്ക് ഇങ്ങോട്ടൊന്ന് വന്ന് പറഞ്ഞാൽ മതി. പണ്ട് പള്ളി ഇവിടെ വരുമ്പോൾ പറയാറുണ്ട്, അതല്ല പ്രശ്നം. അവരുടെ മകൻ ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള മകനാണ്. ആ മകന് ഓട്ടിസവും എപ്പിലെപ്സിയും എല്ലാം കൊണ്ടൊരു രോഗമാണ്. അപ്പോൾ ആ മകനെ ഇവരാണ് പിടിച്ചുകൊണ്ട് ബാത്റൂമിൽ കൊണ്ടുപോകണം, നാൽപ്പത് വയസ്സുകാരനാണ് ഇപ്പോഴും. അപ്പോൾ എന്നോട് ചോദിക്കണത് എന്താ വെച്ചാൽ, അതിന് ആ അത് ഈ എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ മകനെ എന്ത് ചെയ്യുമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞ് കർത്താവ് അതിനൊരു മാർഗം കണ്ടിട്ടുണ്ട് അമ്മച്ചി എന്ന് പറഞ്ഞു. കാര്യം എനിക്ക് പറയാമല്ലോ, ഞാനാണല്ലോ പറയേണ്ടത്. എന്താ കാര്യം? കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണ ആളല്ലേ, അപ്പം ഞാനല്ലേ അതിന് മറുപടി പറ-, ജനങ്ങളുടെ വേദനകൾക്കെല്ലാം മറുപടി പറയേണ്ടത് ഒരു ബാധ്യത എനിക്കുണ്ട്. ആ അഭിഷേകം അതിന് അതിനുവേണ്ടിയാണ് ഈ പട്ടം ഏറ്റിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കർത്താവ് അതിനൊരു മറുപടി കണ്ടിട്ടുണ്ട് അമ്മച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു കർത്താവേ നീ മറുപടി കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞിരിക്കണേ. എന്താ കാര്യം? നിൻ്റെ നാമത്തിലല്ലേ പറയണത്. അപ്പോൾ കൊറോണ വന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കത്ത് വന്നു, ഒരു ഫോൺ വന്നു, അവൻ മരിച്ചു പോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു കർത്താവേ നന്ദി. എന്താ കാര്യം എന്നറിയാമോ? നന്ദിയേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ആ ടീച്ചർ മരിച്ചാൽ അവനെ നോക്കാൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് കർത്താവ് ഒരു തീരുമാനമെടുത്തു. പക്ഷേ അത് നോക്കുമ്പോൾ കർത്താവേ അങ്ങനെ ഒരു അന്തിമ തീരുമാനമേ ഉള്ള ഈശോയെ, അപ്പോൾ ഇന്നലെ ഒരു സാക്ഷ്യമുണ്ടായി, ഇത് ആഴ്ച രണ്ട് സാക്ഷ്യമുണ്ടായി. എപ്പിലെപ്സിയും ഓട്ടിസവും ഒരുമിച്ചുള്ള കുട്ടി, അവർ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു പോയി. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ പതുക്കെ പതുക്കെ അവൻ്റെ ലക്ഷണം മാറി. അച്ഛനെ കണ്ടില്ല അവർ, പക്ഷെ അവിടെ കുഞ്ഞിൻ്റെ ലക്ഷണം മാറി. കൊച്ചു സം അവൻ സംസാരിക്കത്തില്ലായിരുന്നു, അവൻ സംസാരിക്കാൻ തുടങ്ങി. അവൻ സ്വന്തം കാര്യമൊന്നും ചെയ്യത്തില്ലായിരുന്നു, അവനെല്ലാം സ്വന്തം കാര്യം പതുക്കെ പതുക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഉടമ്പടി തന്നെ ആ എപ്പിലെപ്സിനെ എടുത്തു മാറ്റി, ആ ഓട്ടിസത്തെ എടുത്ത് ഹൈപ്പർ ആക്ടിവിറ്റിയെ എടുത്തു മാറ്റി. അപ്പോൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ട ഇതാണ്, ഉടമ്പടി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പ്രസൻസാണ്. ഉടമ്പടി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കിട്ടണത്? ഫസ്റ്റ് ദൈവത്തിൻ്റെ പ്രസൻസാണ്. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ കൂടെ വരുമെന്ന് പറയണത്, നിൻ്റെ കൂടെ വരുമെന്ന് പറയണത്. അത് നിൻ്റെ ഭാരങ്ങൾ വെറുതെ ചുമ്മാ കാണാൻ പറയണതല്ല, നിൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കാനാണ് പറയുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവേ, എൻ്റെ ഭാരങ്ങൾ ഏറ്റെടുക്കണ ദൈവമേ, എൻ്റെ കുടുംബത്തിലുള്ള നാനാജാതി രോഗങ്ങള്, നാനാജാതി തകർച്ചകള്,
കർത്താവേ, എന്റെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവമേ, എന്റെ കുടുംബത്തിലുള്ള നാനാജാതി രോഗങ്ങള്, നാനാജാതി തകർച്ചകള്, ഉറക്കമില്ലാത്ത അവസ്ഥകള്, ഉള്ള മക്കൾക്ക് തെറ്റായ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന തിന്മയുടെ ബന്ധങ്ങള്, എല്ലാ മ്ലേച്ഛതകളും യേശുവിന്റെ രക്തത്താൽ ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ മാറട്ടെ, കഴുകപ്പെടട്ടെ.
മക്കളില്ലാത്ത അവസ്ഥകള്, ഉള്ള മക്കൾക്ക് തെറ്റായ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന തിന്മയുടെ ബന്ധങ്ങള്, എല്ലാ മ്ലേച്ഛതകള് യേശുവിന്റെ രക്തത്താൽ ഈ നിമിഷം അമ്മയുടെ മധ്യസ്ഥതയിൽ കഴുകട്ടെ, കഴുകപ്പെടട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
തളരല്ലേ, തളരല്ലേ, നെഞ്ചകമേറിടല്ലേ, നിന്നെ കാണാം, നിന്നെ കേൾക്കാം, നാഥനുണ്ടിവിടെ, ആരാധിച്ചിടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെ, അങ്ങോട്ട് പോകാൻ പോകുന്നവർ, അതിൻ്റെ സമ അതിൻ്റെ കുരുക്കുകളിൽ പെട്ടിരിക്കുന്നവർ, അതിൻ്റെ രേഖകളെ ലഭിക്കുക ലഭ്യമല്ലാത്തവർ. കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. അതായത് അവരുടെ രേഖകൾ വിത്തുകളുടായി പോയെല്ലാം. അപ്പോൾ കോവിഡ് കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുന്ന സമയമാണ്. ഓരോ അതായത് ഒന്നര കൊല്ലം കിട്ടേണ്ട രേഖകൾ ഇവർ ചെല്ലാൻ വേണ്ടി ഓരോ ഓഫീസിലും അന്ന് മാത്രം പ്രസൻ്റായിട്ടുള്ള ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പള്, അന്ന് മാത്രം പ്രസൻ്റായിട്ടുള്ള എൽ ഡി ക്ലർക്കുകൾ, യു ഡി ക്ലർക്കുകൾ, ഇവർക്ക് വേണ്ടി മാത്രം മാതാവ് പ്രസൻ്റാക്കി പ്രസൻ്റായിക്കൊണ്ടിരിക്കുക. ആ ദിവസങ്ങളൊന്നും അവർ ലീവാണ്. ഇവർ ചെല്ലുമ്പോൾ അവരുണ്ട്. That means ഒന്നര കൊല്ലം കിട്ടേണ്ട കാര്യങ്ങളാണ് ഒന്നര ആഴ്ച കൊണ്ട് സെറ്റാക്കി അമ്മ അവരെ പാക്ക് ചെയ്യണത്. എൻ്റെ മക്കളെ, എല്ലാ കാര്യങ്ങളിലും കണ്ണിൽ എണ്ണ ഒഴിച്ചെന്ന പോലെ ദൈവം നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. ആ നിങ്ങൾ ദൈവത്തിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ്. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, കൂടുതൽ വിശ്വസ്തയോടെ ഉടമ്പടി അനുഭവിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിനെ ഏറ്റുപറയാൻ എന്നെയും തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു.
കർത്താവേ, ഉടമ്പടി അനുഭവിച്ചുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യത്തിന് ഏറ്റുപറയാൻ എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് അച്ഛൻ ഇതുവരെ ഈ അനൗൺസ് ചെയ്യാത്ത രോഗങ്ങളാണ്. അനൗൺസ് ചെയ്യാത്ത രോഗങ്ങൾ, വാതരോഗങ്ങളായിക്കൊള്ളട്ടെ, മസ്തിഷ്കത്തിൻ്റെ രോഗങ്ങളായിക്കൊള്ളട്ടെ, ശരീരത്തിലുണ്ടാകുന്ന മുഴകളായിക്കൊള്ളട്ടെ, ബ്രസ്റ്റിൻ്റെ മുഴകളായിക്കൊള്ളട്ടെ, തൈറോയിഡ് ടോൺസൈറ്റ് രോഗങ്ങൾ, ഉള്ളംകാലം മുതൽ ഉച്ച വരെ ഉണ്ടാകുന്ന വ്യത്യസ്തമായ രോഗങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതെല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സമർപ്പിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ട് കൈയും നെഞ്ചത്ത് പിണച്ച് വെക്കണം. എന്നെ ശ്രവിക്കുന്ന ഓൺലൈനിലുള്ളവരും ഈ ധ്യാനം ഏത് കാലത്താണ് കേൾക്ക് കൂടുന്നത് അവിടെയും ഈ ധ്യാനം ആ സമയത്തും ഇത് കർത്താവിൻ്റെ അനുഭവം അവർക്കുണ്ടാകാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടുന്നു. അമ്മയെ, പരിശുദ്ധ അമ്മ, അനേകം മക്കൾ ഇപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. മുടി കൊഴിയുന്ന മക്കൾ തൊട്ട് നഖം കെട്ടുപോകുന്ന മക്കൾ വരെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ആന്തരികമായ അവയവങ്ങൾ, ഓരോരോ അവയവങ്ങൾ രോഗം കണ്ടുപിടിക്കാത്തവർ, മരുന്ന് ഒന്നിനു വേറെ ഒന്നായിട്ട് കഴിച്ചിട്ടും പിടിക്കാത്തവർ, അതേസമയം തന്നെ ഇപ്പോഴും ഉടമ്പടി കാശുരൂപം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആശുപത്രി ഇരിക്കുന്നവർ, ഓപ്പറേഷനിൽ വിധേയമാകാൻ പോകുന്നവർ, ഓപ്പറേഷൻ കഴിഞ്ഞു പോയവർ, കർത്താവ് മണിക്കൂറിൽ എണ്ണി പറഞ്ഞിരിക്കുന്നവർ എല്ലാവരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലകളെല്ലാം കർത്താവെ വിഷമം അനുഭവിക്കുന്നവർ, സ്ഥലം വിറ്റുപോകാത്തവർ, കെട്ടിടം വിറ്റുപോകാത്തവർ, സ്ഥലം വാങ്ങിക്കാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ കർത്താവ് പാടശേഖരങ്ങൾ കൃഷി ഇറക്കിയിട്ട് ഫലം കിട്ടാത്തവരെ, പലതരത്തിലുള്ള തർക്കങ്ങൾ, വഴക്കുകൾ, വിദ്വേഷം കൊണ്ട് സ്വന്തം സ്ഥലം കൈമോശം വന്നു പോണവർ, വഴിയില്ലാത്തവർ, കർത്താവെ എല്ലാ തരത്തിലും വെള്ളം വെള്ളം കുടിക്കാൻ വെള്ളം കിട്ടാത്തവർ, കെടുവെള്ളം കയറി കിടക്കുന്നവർ, പ്രളയബാധിതരായിട്ടുള്ള മക്കൾ, എങ്ങനെ എന്തെല്ലാം തരത്തിൽ കർത്താവെ ഡിലാപ്പിഡേറ്റഡ് ആയിട്ടുള്ള ഭവനങ്ങളുള്ളവർ, ജീർണ ഭവനങ്ങൾ, അത് താമസിക്കാൻ പറ്റാത്തവർ, ഇടുങ്ങിയ കോലം കെട്ടിയ ഭവനങ്ങളുള്ളവരെ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കട്ടെ. ഇന്ന് വരെ എടുത്തിട്ടുള്ള ഉടമ്പടിയുടെ മുഴുവൻ മധ്യസ്ഥ പ്രാർത്ഥനകളുടെ ശക്തിയാൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീര് കർത്താവ് പൂർണ്ണമായി ഏറ്റെടുത്ത് സാക്ഷികളാക്കി മാറ്റട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി.
തളരല്ലേ, നെഞ്ചൊന്നു നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ.
അറിയില്ലേ? ഒരുമിച്ച് എല്ലാവരും.
കരയല്ലേ, തളരല്ലേ, നെഞ്ചകം നീറിടല്ലേ, നിന്നെ കാണാൻ, നിന്നെ കേൾക്കാൻ നാഥനുണ്ടിവിടെ. ആരാധിച്ചിടാം.
ഒരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും സ്വകാര്യതയുണ്ടെങ്കിൽ മൗനമായി അമ്മയ്ക്ക് സമർപ്പിക്കുക. കണ്ണടച്ച് കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് മൗനമായി നിങ്ങളുടെ സ്വകാര്യ സങ്കടങ്ങളെ ഇപ്പോഴും ആരാധനയിൽ സമർപ്പിക്കുക.
ബ്രസ്റ്റിലെ ക്യാൻസർ രോഗികളെ അവർ ബ്രസ്റ്റ് തൊട്ട് തന്നെ പ്രാർത്ഥിക്കേണ്ടതാണ്. അവർക്ക് സൗഖ്യപ്പെടാൻ സാക്ഷ്യം പറയാൻ കഴിയുമെന്ന് ഈശോ പറയുന്നു. ശരീരത്തിൽ ചുവന്ന് തൊടുത്തൊക്കെ വരുന്ന ആൾക്കാരെ കാണിക്കുന്നുണ്ട് ഈശോ. അവരെല്ലാം കർത്താവ് ഇപ്പോൾ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൊറിച്ചിലും അതുപോലെ തന്നെ കടിച്ചിലൊക്കെ ഉള്ള ആൾക്കാരെ കർത്താവിന് തിരുരക്തം തൊട്ട് കഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കക്ഷം പൊക്കാൻ പറ്റാത്ത കക്ഷത്തിൽ കുരുവുള്ളവരെ അവരെല്ലാം ഇപ്പോഴും തൊട്ട് സുഖപ്പെടുത്തുന്ന കർത്താവ് സുഖപ്പെടുത്തുന്ന സമയങ്ങളാണ്. കർത്താവിൻ്റെ തിരുരക്തം, കർത്താവിൻ്റെ കുരിശുരൂപം, കർത്താവിൻ്റെ കൈ വിരിച്ചുള്ള പീഡിത രൂപത്തെയാണ് ഈ രോഗങ്ങളെല്ലാം സമർപ്പിക്കേണ്ടത്. കർത്താവിൻ്റെ പീഡാനുഭവരൂപത്തോട് നിങ്ങളുടെ രോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്ന. മുട്ട നിൽക്കുക, നമുക്ക് ആശീർവാദം മേടിക്കാം.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് ദിവ്യകാരുണ്യ സന്നിധിയില് നമുക്ക് സമർപ്പിക്കാം. നമ്മളിപ്പോഴും നൊമ്പരപ്പെടുത്തുന്ന എല്ലാ ആകുലതകളും കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് പറയാം. ഞങ്ങളെല്ലാവരെയും പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈശോയെ, ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളെയും നീ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
അനുഗ്രഹം കിട്ടുക മാത്രമല്ല, അത് അനുഭവിക്കാനുള്ള വലിയ യോഗ്യതയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ കൂടെ വന്ന് അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് പ്രകടമാക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ,
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ.
മഹത്വം, മഹത്വം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ആവേ Ave Maria, Ave, Ave, Ave Maria.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഒരു ചെറിയ സാക്ഷ്യം ഞാനിവിടെ പങ്ക് സമർപ്പിക്കുകയാണ്. എൻ്റെ പേര് രാധിക, എൻ്റെ സ്ഥലം നോർത്ത് പറവൂരാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അറിയുന്നത് എൻ്റെ ഫ്രണ്ട് ജോയ്സ് ചേച്ചിയിൽ നിന്നാണ്. ചേച്ചി എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ ചൊല്ലുന്ന ഒരാളും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. അന്നിവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. അതിനുശേഷം പിന്നെ എനിക്ക് ഞാൻ വീണ്ടും ഇങ്ങോട്ടേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. അതിനൊരു കാരണമായി സംഭവിച്ചത് എനിക്ക് വന്ന പി സി ഒ ഡി ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതലേ ഞാൻ ഈ പി സി ഒ ഡി എന്ന് പറയുന്ന ഒരു അസുഖം എനിക്കുണ്ട്. പീരീഡ്സ് ഇറഗുലറാണ്, ബ്ലീഡിങ് കൂടും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിരുന്നു. അപ്പോഴൊക്കെ ഡോക്ടറെ കാണുമ്പോൾ സ്കാൻ ചെയ്യും, കുഴപ്പമില്ല, മറ്റ് ബ്ലഡ് ടെസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യും, കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനൊരു പ്രോപ്പറായൊരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളിലേക്കോ ഒന്നും ഞാൻ ചെന്നെത്തിയിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ സഫർ ചെയ്തിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ഈ അസുഖം മാറണം, എനിക്ക് ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് മാറണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ബ്ലീഡിങ് കൂടുമ്പോൾ ഡോക്ടറെ കാണും, എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കും. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും എനിക്ക് ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടി, വയറ് വീർക്കുന്നത് പോലെ അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ എന്ത് തന്നെ ആയാലും അതിനൊരു ഡോക്ടറെ കാണണം എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൻ്റെ തിക്നെസ് അത്യാവശ്യം നല്ല കൂടുതലാണ്, അതായത് നോർമലിനേക്കാളും ഒരുപാട് കൂടുതൽ. അത് ഇരുപത്തിരണ്ടിലാണത് നിൽക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ ഡി ആൻഡ് സി ചെയ്യണം, ബയോപ്സി റിപ്പോർട്ട് നോക്കണം, എന്നിട്ട് വേണം എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ. എനിക്കൊരുപാട് ഞാൻ ഒരുപാട് ടെൻഷനായി, ആകെ ഞാൻ അങ്ങേയറ്റം ഞാൻ തകർന്നു പോയി. അങ്ങനെ അതിനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അഭിമുഖീകരിച്ചു വന്നതാണ്. ഞാൻ വിവാഹമോചനം നേടിയൊരു വ്യക്തി കൂടെയാണ്. അപ്പോൾ എൻ്റെ ചുറ്റുപാടും എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്കൊരു എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളൊന്നും അഭിമുഖീകരിക്കാൻ പറ്റാതെ ഞാൻ തകർന്നു പോകുന്ന അവസ്ഥയിലാണ്. ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഞാൻ മെഡിസിൻ എടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് എനിക്ക് എന്നെ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അത്രയ്ക്കധികം തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ചേച്ചിയോട് സംസാരിക്കുമ്പോൾ ചേച്ചി എന്നോട് പറയുകയാണ്, നമുക്ക് കൃപാസനത്തിലേക്ക് പോകാം, അവിടെ അമ്മയോട് പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു തവണ വന്ന് പ്രാർത്ഥിച്ചു പോയി എന്നതിനേക്കാൾ അപ്പുറം എനിക്ക് കൂടുതലൊന്നും എനിക്ക് കാര്യങ്ങൾ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ശരി നമുക്ക് പോകാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇവിടെ വരുന്നു. ഇവിടെ വരുമ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുക അതിനെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. വരാൻ വന്ന് പ്രാർത്ഥിക്കുക എന്നത് മാത്രമായിരുന്നു ഞാൻ വിചാരിച്ചത്. ഇവിടെ വന്നു ഇവിടെ വന്നു അപ്പോൾ എനിക്ക് ഈ ഉടമ്പടി എടുക്കാനായിട്ട് എനിക്കുണ്ടായിരുന്നൊരു ഉത്കണ്ഠ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ എനിക്കതുപോലെ ചെയ്യാൻ പറ്റുമോ, ഞാൻ ആ ഒരു തലത്തിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ എനിക്ക് ഉത്കണ്ഠയായിരുന്നു. ഉടമ്പടി ക്ലാസ്സുകൾ കേട്ടതിന് ശേഷം എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ നേരത്തെ ഞാനിങ്ങനെ നിൽക്കുന്നു. ഉടമ്പടി ടോക്കൺ വാങ്ങി. ഉടമ്പടി ടോക്കൺ വാങ്ങിയതിന് ശേഷം എനിക്ക് പത്രം എൻ്റെ കൈകളിലേക്ക് തരികയാണ്. ഈ പത്രം എൻ്റെ കൈകളിലേക്ക് കിട്ടിയപ്പോൾ എൻ്റെ ഉള്ളിലേക്കൊരു സ്പാർക്കാണ് ഉണ്ടായത്, ഒരു ഷോക്കിംഗ് എക്സ്പീ ഉള്ളിലേക്ക് എന്താണത് കടന്നു പോകുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ അമ്മ ഉദ്ദേശിച്ചിരിക്കുന്നത് ഉടമ്പടി എടുക്കാൻ തന്നെയാണ് എന്ന്. അങ്ങനെ പത്രവും ടോക്കണും മേടിച്ച് ഞാനിവിടെ നിൽക്കുമ്പോൾ ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ എല്ലാ കാര്യങ്ങളും, അതായത് ഞാൻ അന്നുവരെ അനുഭവിച്ച ഒരുപാട് വേദന നിറഞ്ഞ സംഭവങ്ങളും വ്യക്തികളും എല്ലാവരും എൻ്റെ മുന്നിലൂടെ ഇങ്ങനെ ഓരോരോ ഫ്രെയിമായിട്ട് കടന്നു പോവുകയാണ്. അപ്പോൾ തന്നെ എനിക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസമായി. ആ അങ്ങനെ അതിനുശേഷം ഞാൻ ഉടമ്പടി ക്ലാസ്സുകൾ കേട്ടു, കാര്യങ്ങൾ മനസ്സിലാക്കി, നേർച്ച വസ്തുക്കൾ എല്ലാം കൊണ്ട് അന്ന് ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഫീൽ ചെയ്യാണ്, അതായത് അമ്മയുടെ ആ ഒരു പ്രൊട്ടക്ഷൻ, അമ്മയുടെ ആ ഒരു കവറിങ് എനിക്ക് ചുറ്റും വന്നിരിക്കുന്നത്. പക്ഷെ അന്ന് എനിക്കത് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇതെന്താണിത്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, എനിക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രതിഭാസം. അതിനുശേഷം രാവിലെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനകൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോഴും ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉടമ്പടിയുടെ മൂന്ന് മൂന്ന് മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്കെപ്പോഴും അമ്മയുടെ ആ ഒരു പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യും. അതായത് ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഞാൻ കൈകളിലേക്ക് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്നെ ഓർമ്മപ്പെടുത്തുമായിരുന്നു. അതായത് ഞാൻ കൊടു ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു പങ്ക് ഇതില്ലാത്തവർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഞാൻ കൊടുക്കണം. അതിനനുസരിച്ച് തന്നെ അടുത്തുള്ള അനാഥാലയത്തിൽ പോയി ഞാൻ അവരുമായിട്ട് അവർക്കുള്ള ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അവർക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ, അങ്ങനെ എൻ്റേതായി എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളിലെല്ലാനും ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഉടമ്പടിയുടെ ഒന്നാമത്തെ ഇത് കടന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും സ്കാൻ ചെയ്ത് നോക്കണം, എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാം, പക്ഷേ വ്യത്യാസമില്ലെങ്കിൽ അത് ഡി ആൻഡ് സി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ ഒരു വ്യത്യാസവുമില്ല, ഒരു യൂണിറ്റ് പോലും ചേഞ്ച് വന്നിട്ടില്ല, സെയിം തന്നെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ത് തന്നെയായാലും അത് ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് എനിക്ക് വീണ്ടും ടെൻഷനായി. അപ്പം ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വരികയാണ്. അപ്പോൾ വന്നപ്പോൾ ഉടമ്പടിയിലാണെങ്കിൽ മാത്രമേ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വീണ്ടും രണ്ടാമത് ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ ഉടമ്പടിയുടെ ഒന്നാമത്തെ ഈ മൂന്ന് മാസത്തെ കാലയളവിൽ ഞാൻ സ്വപ്നം കാണുമായിരുന്നു. ഞാൻ സ്വപ്നം കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എനിക്ക് രണ്ട് തവണ ഹോസ്പിറ്റൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാനിങ്ങനെ ഹോസ്പിറ്റൽ കാണുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാകില്ല. അതായത് ഇതിന് രണ്ടിനും ഇടക്കുള്ള ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ സ്വപ്നങ്ങൾ കാണുന്നത്. രണ്ട് തവണ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു തന്നപ്പം ഞാനിങ്ങനെ ആ എനിക്ക് മനസ്സിലാവുന്നില്ല അത് അങ്ങനെ. അപ്പോൾ രണ്ടാമതും സ്കാൻ ചെയ്തപ്പോൾ എന്ത് തന്നെയായാലും ഹോസ്പിറ്റലിൽ പോ പോകണമല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് അമ്മ എനിക്ക് കാണിച്ചു തന്നതെന്ന്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ ഡോക്ടർ ഡിയാൻസ് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പിന്നീട് ഡിയാൻസിക്ക് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഉടമ്പടി രണ്ടാമത് പുതുക്കിയ സമയത്ത് ഞാനിവിടെ ഉടമ്പടി ക്ലാസ്സുകൾ കഴിഞ്ഞ് പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ അമ്മ ഇങ്ങനെ തോന്നിപ്പിക്കുമായിരുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. അമ്മ എനിക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് ഡയറക്ഷൻ തരുമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഭക്ഷണം കൊടുക്കുക, വസ്ത്രം കൊടുക്കുക. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത് രോഗികളെ പോയി ഹോസ്പിറ്റലിൽ പോയി കാണുക, അവരുടെ അടുത്തിരുന്ന് സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഒരിക്കൽ സംഭവിച്ചൊരു കാര്യം, ഞാൻ ഇതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഞാൻ അവിടെ ഒരു ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. എക്സ്റേ എടുക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാനും. അപ്പം ഇവരെന്നോട് ഇങ്ങനെ അവരുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം ആ സ്പോട്ടിൽ ഞാൻ അമ്മയുടെ പ്രസൻസ് ഞാൻ ഫീൽ ചെയ്യണം, അമ്മ അവിടെ വന്നു. അങ്ങനെ അതുപോലെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതിനുശേഷം ഡി ആൻസിക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം ഞാൻ നാമം ചൊല്ലുകയാണ്. നാമം ചൊല്ലാനായിട്ട് അവിടെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ അമ്മ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്, അമ്മ ഹോസ്പിറ്റലിലുണ്ട്, അമ്മ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ അമ്മയുടെ ആ ഒരു പ്രൊട്ടക്റ്റീവ് കവറിങ്ങിലേക്ക് എന്നെ അമ്മ ആക്കി കഴിഞ്ഞു. പിന്നെ എനിക്ക് യാതൊരുവിധ ടെൻഷനും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഞാൻ അങ്ങോട്ട് നിന്ന് കൊടുത്താൽ മതി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡി ആൻഡ് സി കഴിഞ്ഞു. അവിടെ വെച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളെല്ലാം ഞാൻ ചൊല്ലുമായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ആ ഒരു പവർ എന്നിലേക്ക് അമ്മ കയറ്റി വിടുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞ് ബയോപ്സി റിപ്പോർട്ട് വന്നു. ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ട് ഓക്കെ ആണ്, വലിയ പ്രശ്നങ്ങളില്ല അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റിപ്പോർട്ട് റെഡിയാണെന്നുള്ളത് മെസ്സേജ് വരും. മെസ്സേജ് വരുമ്പോൾ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങി, അയ്യോ ഇനി എന്താണ് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കട്ടിലിൽ കെടുക്കുകയാണ്. കെടുക്കുമ്പോൾ എൻ്റെ തലയിൽ ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് താഴേക്ക് പോയി. അപ്പോൾ ഈ ക്ലിപ്പ് എൻ്റെ തലയിൽ നിന്ന് താഴേക്ക് പോയിട്ട് ഞാനിങ്ങനെ കട്ടിലിൽ നിന്ന് എടു എഴുന്നേൽക്കുന്നു. അപ്പോൾ ഡി എൻ സി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഞാനിങ്ങനെ കുനിഞ്ഞൊന്നും തൊട്ട് കുനിഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഞാൻ തന്നെ പ്രതീക്ഷിക്കാതെ, ഞാൻ പോലും അറിയാതെ ഞാൻ ഈ കുനിഞ്ഞ് ഞാൻ ഈ ക്ലിപ്പ് ഞാൻ എടുക്കുകയാണ്. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു പെട്ടെന്ന് എനിക്കൊരു ബോധ്യം വരുന്നത്, ഞാൻ എന്താണ് ചെയ്തത്. അപ്പോൾ ഞാൻ അത്രയും നേരം ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു റിപ്പോർട്ട് എന്താന്ന്. അമ്മ എന്നിലേക്ക് പറഞ്ഞു തരുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതായത് കുഴപ്പമില്ല, പേടിക്കണ്ട എന്നുള്ളത്. അപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട്, അമ്മയുടെ ആ ഒരു പവർ എന്നിലൂടെ വന്ന് എന്നെ ഞാൻ ആ താഴെ കുനിഞ്ഞ് ഞാനത് എടുക്കുകയാണ്. അങ്ങനെ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് എനിക്ക് കിട്ടിയ രോഗസൗഖ്യം. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ആത്മീയവും ഭൗതികവുമായ ഒരു വളർച്ചയെക്കുറിച്ചാണ്. ഉടമ്പടി പ്രാർത്ഥനയിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലൂടെയും ഇന്നുവരെ ഞാൻ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് വെളിച്ചം കയറാത്ത എൻ്റെ മനസ്സിൻ്റെ പല മേഖലകളിലേക്കും അമ്മയുടെ ഒരു അനുഗ്രഹം കടന്നു വന്ന് എന്നെ ഞാനെന്നൊരു വ്യക്തിയെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എൻ്റെ ആത്മവിശ്വാസം അമ്മ കൂട്ടി തന്നിട്ടുണ്ട്. ഞാൻ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യുക, ഇതെല്ലാം എനിക്ക് വളരെ പേടിയായിരുന്നുള്ള ഒരാളാണ്. ഇപ്പോൾ എനിക്ക് അതെല്ലാം സാധിക്കുന്നുണ്ട്. ആ എൻ എന്നിലേക്ക് തിരിഞ്ഞ് എന്നെ തന്നെ സെൽഫ് സപ്പോർട്ട് ചെയ്ത് എനിക്ക് വേണ്ടി എന്നുള്ള രീതിയിലേക്ക് അമ്മ എന്നെ ആക്കി തീർത്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ മാനസികമായ തലത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ്. പിന്നീട് ഇപ്പോൾ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് എനിക്ക് കാര്യങ്ങളെ സമീപിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത്, ജപമാല ചൊല്ലുന്നു. എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ വിശുദ്ധ കുർബാനയിലും ആരാധനയിലും നൊവേനയിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. എനിക്ക് പറ്റാവുന്ന പറ്റാവുന്നത് പോലെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ മറ്റുള്ളവർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ ഞാനിപ്പോൾ പ്രാവർത്തികമാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബൈബിൾ വചനം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ശത്രുക്കളെ പോലും സ്നേഹിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാനും ഞാൻ ആദ്യമൊക്കെ എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാനതെൻ്റെ ഞാനത് പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി, സ്വർഗസ്ഥനായ മറിയം നന്മ നിറഞ്ഞ മറിയമേ, ഞാൻ സ്വർഗസ്ഥനായ പിതാവേ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ആ എന്നെ തൻ എന്നിൽ എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് തന്നെ ആ എന്നെ തന്നെ ബലപ്പെടുത്തുന്ന ആ ഒരു മാറ്റങ്ങൾ ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ഇതെല്ലാമാണ് പിന്നെ അമ്മ എന്ന ആ ഒരു ശക്തിയിൽ ഉറച്ചു നിന്നിട്ട് എനിക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അമ്മ തരുന്നൊരു വഴിയിലൂടെ മുന്നോട്ട് പോകാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളും ഇപ്പോൾ ഇവിടെ ഈ സാക്ഷ്യം പറയുന്നത് തന്നെ അമ്മയുടെ ഒരു അമ്മ നിശ്ചയിച്ച ഒരു സമയം തന്നെ ആകട്ടെ എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഇവിടെ വന്നിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ ഇങ്ങനെ തോന്നിച്ചു, ആ സാക്ഷ്യം പറയാനുള്ള ആ ഒരു സമയമാണത്, ഞാൻ ഞാനത് ചെയ്യണമെന്ന് അമ്മ എന്നോട് ആവശ്യപ്പെടുന്നത് പോലെ എനിക്ക് എൻ്റെ മനസ്സിൽ അമ്മ തോന്നിപ്പിച്ചിരുന്നു. അങ്ങനെ അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ സമർപ്പിക്കുന്നു.